തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനും വോട്ടെടുപ്പിനും വോട്ടെണ്ണലിനും ഒന്നും കാത്തുനിൽക്കാതെ തെരഞ്ഞെടുപ്പിന് മുന്നേ തിരഞ്ഞെടുക്കപ്പെടുന്നവർ ഇപ്പോഴുമുണ്ട്. കണ്ണൂരിൽ ഡിസംബർ പതിനാലിന് നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട എൽ ഡി എഫിന്റെ ആറ് സ്ഥാനാർത്ഥികളാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. മൊറാഴ വാർഡ് രണ്ടിൽ സി പി മുഹാസ്, കാനൂർ വാർഡ് മൂന്നിൽ എം പ്രീത, കോൾമുട്ട വാർഡ് പത്തിൽ എം പി നളിനി, നണിശ്ശേരി വാർഡ് പതിനൊന്നിൽ എം.ശ്രീഷ, Anthoor വാർഡ് പതിനാറിൽ ഇ.അഞ്ജന, ഒക്രോം വാർഡ് ഇരുപത്തിനാലിൽ വി.സതീദേവി എന്നിവരാണ് ഈ ഭാഗ്യവാന്മാർ. ഈ വാർഡുകളുടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർത്താസ് കൺവെൻഷൻ സെന്റർ ഉടമ സാജന്റെ ആത്മഹത്യയുമായി കൂട്ടിച്ചേർത്ത് ഇടതുപക്ഷം ഭരിക്കുന്ന ആന്തൂർ നഗരസഭാ ചെയർപേഴ്സണെതിരെ പല പരാതികൾ ഉന്നയിച്ച പ്രദേശത്തു നിന്നുമാണ് ഈ ആറ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ജയിച്ചതെന്നാണ് പ്രത്യേകത. തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ നിന്ന മറ്റു സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തി പിൻവലിപ്പിച്ചതാണെന്നും ഇവിടെ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഈ വാർത്തകൾ തികച്ചും വ്യാജമാണെന്നും ഈ വിജയം എൽ ഡി എഫിനോടുള്ള ജനപിന്തുണയാണ് സൂചിപ്പിക്കുന്നതെന്നും പാർട്ടി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വ്യക്തമാക്കുന്നു.
കേരളത്തിൽ ഇതിനകം ഇരുപത് സീറ്റുകളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അതിലേറ്റവും ശ്രദ്ധേയമായതും ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ ഇടതുപക്ഷം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതുമായത് ആന്തൂർ മുനിസിപ്പാലിറ്റിയിലാണ്. ആറു പേരാണ് ഇവിടെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ആന്തൂര് ശ്രദ്ധയാകർഷിക്കപ്പെടുന്നത് കഴിഞ്ഞ തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുഴുവൻ സീറ്റുകളിലും വിജയിച്ച ഒരു മുനിസിപ്പാലിറ്റി ആയിരുന്നു. ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ സീറ്റിലും ഇടതുപക്ഷം വിജയിക്കും എന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ സാരഥികൾ ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമ്പോൾ അവര് രാഷ്ട്രീയ പ്രേരിതമായ ആരോപണം ഉന്നയിച്ചവർ പറഞ്ഞ കാര്യം എന്താ? മുഴുവൻ സീറ്റിലും ഞങ്ങൾ സ്ഥാനാർത്ഥികളെ നിർത്തും. എന്നിട്ട് ഇന്നലെ ഒരു പാർട്ടീൻ്റെ നേതാവ് പറയാണ്, ഭയപ്പെടുത്തിയിട്ടാണ് നോമിനേഷൻ കൊടുക്കാതിരുന്നത്. വാദത്തിന് സമ്മതിക്കാം എന്നാൽ ഈ നേതാവ് ധൈര്യം കൊടുത്താൽ പോരെ. മത്സരിക്കാൻ യു ഡി എഫിനും ബി ജെ പിക്ക് ആളില്ല. അവരിൽ ചിലര് ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകന്മാരോട് പറയാണ്, ഒരാളെ മത്സരിക്കാനെങ്കിലും തരുവോ? ഇതെന്താ, ഇത് മത്സരിക്കാൻ ആളെ കൊടുക്കലാണോ എൽ ഡി എഫിന്റെ പണി? ഇപ്പൊ മത്സരിക്കാൻ ആളെ കിട്ടാത്ത ഗതികേടിൽ യു ഡി എഫും ബി ജെ പിയും തകർന്നുകൊണ്ടിരിക്കുമ്പോ അവർക്ക് വെന്റിലേറ്ററിൽ പോലും ആന്തൂർ മുനിസിപ്പാലിറ്റിയിൽ ജീവനിൽ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പൊ വെന്റിലേറ്ററിൽ പോലും ജീവൻ നിലനിർത്താൻ കഴിയാത്ത ഒരു സംഘമായി യു ഡി എഫും ബി ജെ പിയും Anthoor മുനിസിപ്പാലിറ്റിയിൽ മാറിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതാണ് സ്ഥാനാർത്ഥിയെ നിർത്താൻ പോലും അവർക്ക് കഴിയാത്ത കഴിവുകേട്.
പ്രചരണം പോലും നടത്താതെയുള്ള ഈ വിജയത്തിൽ ഏറെ സന്തുഷ്ടരുമാണ് വിജയിച്ച സ്ഥാനാർത്ഥികൾ. ഇനി അവർ സ്ഥാനാർത്ഥികളല്ല, വാർഡ് പ്രതിനിധികൾ തന്നെയാണ്. ഇനി സജീവമായി മറ്റു സ്ഥാനാർത്ഥികളുടെ പ്രചരണ പരിപാടിയിൽ പങ്കാളികളാകാനും ഇവർക്ക് അവസരം ലഭിച്ചു. നാടിനും നാട്ടുകാർക്കും വേണ്ടി എന്നും കൂടെ ഉണ്ടാകുമെന്നും ഒരു നിമിഷ നേരം കൊണ്ട് വിജയിച്ചവർ പറയുന്നു. News desk Keralakaumudi.